ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ ബസ് സ്റ്റാന്റിലെ മാലിന്യ പ്രശ്നം പ്രതിപക്ഷത്തിനെതിരെ ചെയർപേഴ്സൺ AP നസീമ. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വിഷയദാരിദ്ര്യം നേരിടുന്നതുകൊണ്ടാണ് പ്രതിപക്ഷം തെറ്റായ പ്രചാരണം നഗരസഭയ്ക്കെതിരെ നടത്തുന്നത് എന്ന് ചെയർപേഴ്സൺ AP നസീമ പറഞ്ഞു. തിരൂർ ബസ് സ്റ്റാൻഡിൽ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊഴുകി ദുർഗന്ധം മൂലം തിരൂർ KSRTC office അടച്ചുപൂട്ടി എന്ന് പറഞ്ഞ് നഗരസഭാ സെക്രട്ടറിയെ DYFI പ്രവർത്തകർ ഉപരോധിച്ചതും CPM bus സ്റ്റാൻഡിൽ പ്രതിഷേധ ധർണയും നടത്തിയ സമയത്ത് ചെയർപേഴ്സൺ ബസ് സ്റ്റാൻഡിന് പുറകിലെത്തി. അവിടെ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾ ശുദ്ധകളവാണെന്നും മാധ്യമങ്ങൾക്ക് കാണിച്ചുകൊടുത്ത് ചെയർപേഴ്സൺ പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചു.
CPM എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിഷയദാരിദ്ര്യമാണ് ഇന്ന് ഈ ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ നടക്കുന്ന ധർണ. ഇവിടെ പറയുന്നത് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിൽ ഒന്നാകെ വേസ്റ്റ് മാലിന്യങ്ങളും സെപ്റ്റിക് ടാങ്കും പൊട്ടിയൊലിക്കുന്നുണ്ട് എന്നാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിലാണ്. ഞാൻ 2010 മുതൽ 15 വരെ കൗൺസിലറായ ആളാണ്. ആ സമയത്തും അതിൻ്റെ മുമ്പ് കാലങ്ങളിലും പിന്നീട് ഇപ്പോൾ അതിൻ്റെ ശേഷം 5 വർഷം ഈ പ്രസംഗിക്കുന്ന ആൾക്കാർ ഇവിടെ ഭരിക്കുകയുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ഇല്ലാത്ത ഒരു മാറ്റം ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഈ ഭാഗത്തേക്ക്, അതായത് ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിലുള്ള ഭാഗത്തേക്ക് ഒരു മനുഷ്യന് കടന്നു നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലുണ്ടായിരുന്നത് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ അവരുടെ സംസാരം കേട്ടപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സ്ഥലം ഒന്ന് വന്ന് കാണണം, ഇത് പരിശോധിക്കണം, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണം എന്ന് കരുതിയിട്ട് വന്നതാണ്. ഇവിടെ ആർക്കൊന്ന് വന്ന് നോക്കിയാൽ കാണാം, വളരെ നന്നായിട്ട് ഇവിടെ ഉണങ്ങി കിടക്കുക. ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും, ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ മരിച്ചു പോണ്. അതേപോലെ തന്നെയല്ലേ ടെക്നിക്കലായിട്ട് ഇഷ്യൂസ് ഉണ്ടാവും, അത് കേട് വരുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, അത് പരിഹരിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഈ ഒരു വലിയ പാർട്ടിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുടെ വിഷയം നഗരസഭയ്ക്കെതിരെയുള്ള വിഷയത്തിൻ്റെ ദാരിദ്ര്യമാണ് ഇന്നിപ്പോൾ അപ്പുറത്ത്, അതായത് ഈ കെട്ടിടത്തിൻ്റെ അപ്പുറത്ത് ധർണ നടക്കുകയാണ്. എന്തൊരു മോശമാണ്. ആ ധർണ നടക്കണ മുന്നേ ഇവിടെ ഒന്ന് വന്ന് നോക്കണ്ടേ, ഇവിടെ എന്തെങ്കിലും കാണണ്ടേ? പിന്നെ KSRTC ഡിപ്പോൻ്റെ അടുത്ത് ഉണ്ട് എന്ന് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ അവരോട് ചോദിച്ചു, 6-ാം തീയതി 7-ാം തീയതി എന്തോ ഒരു വെള്ളക്കെട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവും, അത് സാന്ദർഭികമായിട്ട് ഉണ്ടാവുന്നതാണ്. അതുണ്ടാവുമ്പം അതിനാണ് മുനിസിപ്പാലിറ്റിയും അതിൻ്റെ ആരോഗ്യ വിഭാഗം ആളുകളൊക്കെ അവരത് പരിശോധിക്കും, അതിനനുസരിച്ചുള്ള മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ തോൽവി മുന്നിൽ കണ്ടിട്ട് നിന്ന് പൊതുജനങ്ങളെ കേൾക്കാൻ വേണ്ടി നിന്ന് വിളിച്ചു പോവുകയാണെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഉണ്ട്, ഇപ്പം എല്ലാ മീഡിയാസും ഇവിടെ ഉണ്ട്. നിങ്ങൾ തന്നെ ഇതിൻ്റെ വിഷ്വൽസ് എടുത്തിട്ട് പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെടുത്ത് പറയുമ്പം അത് മുമ്പെന്നോ എടുത്തു വെച്ചതാണെന്ന് പറയാം. ഇന്ന് എത്ര 10-ാം തീയതി അല്ലേ? 11, 11/8/2025 ഇന്നത്തെ വീഡിയോ ആണിത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ CPM ചെയ്യണതേ ഈ ആടിനെ പട്ടിയാക്കുക, പട്ടിനെ പേപ്പട്ടിയാക്കുക, എന്നിട്ട് പേപ്പട്ടിനെ തല്ലിക്കൊല്ലുക, അതാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കണത്. ഒരു പാർട്ടി ഇത്രയൊക്കെ അധപ്പതിച്ച് പോയതിൽ സങ്കടമുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഓട്ടോക്കാർ പറയും വെള്ളം ഒലിച്ച് വരുന്നുണ്ടെന്ന്. ഒരിക്കലും അത് സെപ്റ്റിക് ടാങ്കിലെ വെള്ളമല്ല, സെപ്റ്റിക് ടാങ്കിൽ വെള്ളം ഒന്നോ രണ്ടോ തവണ ഉണ്ടായിട്ടുണ്ട്. പൂർണ്ണമായും ഞങ്ങൾ നിഷേധിക്കണില്ല, സ്വാഭാവികമായിട്ട് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഹോട്ടലിൽ നിന്ന് വരുന്ന വെള്ളം ചില സമയങ്ങളിൽ പിന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. നല്ല വെള്ളം തന്നെ വരുന്നതും ഇതിലേക്ക് കൂട്ടിക്കുഴച്ച് ഒരു വിഷയ ദാരിദ്ര്യത്തിന്റെ പേരിൽ അടിയുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്.
ശുചിത്വ മേഖലയിൽ ഏറെ ശ്രദ്ധേയമായ തിരൂർ നഗരസഭയുടെ മറ്റ് നഗരസഭകൾക്ക് തന്നെ മാതൃകയാക്കാവുന്ന ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഏകദേശം 50 KLDയോളം വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരൂർ നഗരസഭയുടെ ബസ് സ്റ്റാൻഡിലെ വിവിധ കടകളിൽ നിന്നും അതുപോലെ ഹോട്ടലുകളിൽ നിന്നും റെസ്റ്റോറൻറ്റുകളിൽ നിന്നും കൂടാതെ comfort station, take a break ഇവിടെ നിന്ന് ഉള്ള എല്ലാ മലിനജലവും ട്രീറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരൂർ നഗരസഭയ്ക്കകത്ത് പൊതു ശൗചാലയങ്ങളില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഏകദേശം 30-ഓളം യൂണിറ്റ് നമ്മൾ ടേക്ക് എ ബ്രേക്ക് സംവിധാനത്തിലൂടെ ഇവിടെ തുറന്നു കൊടുക്കുകയും അതിൽ നിന്നുള്ള മലിനജലം ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ ട്രീറ്റ് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തിരൂർ നഗരസഭ പൊതുമരാമത്ത് standing committee chairman K K സലാം മാസ്റ്റർ, ആരോഗ്യ standing committee chairperson Fathimath Sajna, Haris VP, Shanavas P എന്നിവരും ചെയർപേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നു. Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.